ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ബെസ്റ്റ് വിഷൻ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ യാത്ര പിഴല എന്ന കൊച്ചു ദ്വീപിലേക്കാണ്. Eranakulam ഹൈക്കോർട്ടിൽ നിന്നും ബോൾഗാട്ടി ജംഗ്ഷനിലെത്തി അവിടെ നിന്ന് 8 കിലോമീറ്റർ കണ്ടെയ്നർ റോഡിലൂടെ സഞ്ചരിച്ചാൽ പിഴല എന്ന മനോഹരമായ ദ്വീപിലെത്താം. ഇതാണ് പിഴല ദ്വീപിലേക്കുള്ള പുതിയ പാലം. പിഴല എന്ന നാമം പാഷ്ന ഇല്യ എന്ന പോർച്ചുഗീസ് വാക്കിൽ നിന്നാണ് രൂപം കൊണ്ടത്. പാലത്തിന് അടിയിലൂടെയാണ് ഇപ്പോൾ നമ്മുടെ യാത്ര. ഈ യാത്ര എത്തിച്ചേരുന്നത് പിഴലയുടെ മനോഹരമായ കാഴ്ചകളിലേക്കാണ്. 1341 പെരിയാറിലുണ്ടായ വെള്ളപ്പൊക്കത്തിൽ തനിയെ ഉണ്ടായ സ്ഥലമാണ് പിഴല എന്ന് പറയപ്പെടുന്നു. കടമക്കുടി പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന 9 ദ്വീപ് സമൂഹങ്ങളിൽ ഒന്നാണ് പിഴല.
കടമക്കുടി ഗ്രാമപഞ്ചായത്തിൻ്റെ ഭരണ തലസ്ഥാനവും പിഴലയാണ്. ഇനി നമ്മുടെ യാത്ര പിഴല പൊക്കാളി ഫാം ഹോം സ്റ്റേയിലേക്കാണ്. 30 ഏക്കറിൽ അധികം വരുന്ന പൊക്കാളി പാടശേഖരത്തിൻ്റെ നടുവിലാണ് ഈ ഹോം സ്റ്റേ പ്രവർത്തിക്കുന്നത്. നാടൻ വഞ്ചി സവാരി, ബോട്ട് യാത്ര തുടങ്ങിയവ ഈ ഫാമിൽ നടത്തിവരുന്നു. കൂടാതെ ചെറിയ പാർട്ടികൾക്കും കൂട്ടായ്മകൾക്കുമൊക്കെ ഈ ഫാം അനുയോജ്യമാണ്. ഇളം കാറ്റേറ്റ് കാഴ്ചകളൊക്കെ കണ്ടിരിക്കാൻ പറ്റിയ ഒരിടം കൂടിയാണ് പിഴല പൊക്കാളി ഫാം ഹോം സ്റ്റേ. ഇവിടത്തെ വിവരങ്ങൾ അറിയാൻ കോൺടാക്റ്റ് നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നു. പൊക്കാളി ഫാം ഹോം സ്റ്റേയിൽ നിന്നും ഇനി നമ്മുടെ യാത്ര ചെറിയ കടമക്കുടിയിലേക്കാണ്. കടമക്കുടി എന്ന സ്ഥലം എല്ലാവർക്കും സുപരിചിതമായിരിക്കും. ഒത്തിരി സിനിമകളുടെ ലൊക്കേഷനായ ഒരു സ്ഥലം കൂടിയാണ് കടമക്കുടി. കടമക്കുടി പഞ്ചായത്തിലെ അധികമാരും അറിയാത്ത ഒരു സ്ഥലമാണ് ചെറിയ കടമക്കുടി. ആ ചെറിയ കടമക്കുടിയിലേക്കാണ് ഇനി നമ്മുടെ യാത്ര.
മുക്കാൽ കിലോമീറ്ററോളം നീളമുണ്ട് ചെറിയ കടമക്കുടിക്ക്. ഇവിടെ 60ഓളം കുടുംബങ്ങൾ താമസിക്കുന്നു. മഹാപ്രളയത്തിൽ പിഴലയിൽ എത്തിയ ഇന്ത്യൻ നാവികസേനയ്ക്ക് ഇവരുടെ ദുരിതം നേരിട്ട് മനസ്സിലാക്കുവാൻ സാധിച്ചു. പ്രളയത്തിനു ശേഷം ചെറിയ കടമക്കുടിക്കാർക്ക് പുതിയ പാലവും കുട്ടികൾക്കായി പാർക്കും വാട്ടർ ഫിൽട്ടർ സംവിധാനവും എല്ലാ വീടുകൾക്കും സോളാർ വൈദ്യുതിയും നേവി നിർമ്മിച്ചു നൽകി. തികച്ചും ഗ്രാമാന്തരീക്ഷം തുളുമ്പി നിൽക്കുന്ന ഇവിടത്തെ കാഴ്ചകൾ അതിമനോഹരം തന്നെയാണ്. പിഴല ദ്വീപിലെ പ്രധാനപ്പെട്ട വരുമാന മാർഗം മത്സ്യകൃഷിയും പൊക്കാളി കൃഷിയുമാണ്. വഞ്ചിയിൽ യാത്ര ചെയ്ത് പാട്ടുപാടി ഉല്ലസിച്ചു പോകുന്ന ചെറിയ കടമക്കുടിയിലെ യുവാക്കൾ. ക്രിക്കറ്റ് കളിയിൽ മുഴുകിയിരിക്കുന്ന ദ്വീപിലെ കുട്ടിക്കൂട്ടങ്ങൾ.
ഇപ്പോൾ നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് പിഴല ദ്വീപിൻ്റെ മറ്റൊരു ഭാഗത്തേക്കാണ്. ഇതാണ് പിഴല സെൻറ്റ് ഫ്രാൻസിസ് സേവ്യർ ദേവാലയം. ഇപ്പോൾ നമ്മുടെ യാത്ര എത്തിയിരിക്കുന്നത് സെൻറ്റ് ഫ്രാൻസിസ് സേവ്യർ ദേവാലയത്തിൻ്റെ മുന്നിലൂടെയുള്ള റോഡിലൂടെയാണ്. പിഴല ദ്വീപിലെ Eranakulam ബോട്ടെടുത്തിരുന്ന ഒരു ബോട്ട് ജെട്ടി. ഇത് Saint Francis UP school Pizhala. Pizhala village office. ഇത് മൂർത്തിങ്കൽ ശ്രീ വൈഷ്ണവ ക്ഷേത്രം പിഴല. കടമക്കുടി ഗ്രാമപഞ്ചായത്ത് കാര്യാലയം. പിഴല പോസ്റ്റ് ഓഫീസ്. പിഴല മൃഗാശുപത്രി. ഇതാണ് പിഴല ചരിയം തുരുത്ത് ചേന്നൂർ ഫെറി.
ഇവിടെ നിന്നും നമ്മുടെ യാത്ര പാലിയം തുരുത്തിലേക്കാണ്. ചേന്നമംഗലത്തെ പാലിയത്തച്ഛന്മാരുടെ വകയായിരുന്നതുകൊണ്ടാണ് ഈ പ്രദേശത്തെ പാലിയം തുരുത്ത് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇപ്പോൾ നമ്മുടെ യാത്ര എത്തിയിരിക്കുന്നത് പിഴല ദ്വീപിലെ വലിയ കടമക്കുടിയിലേക്കുള്ള ഫെറിയിലാണ്. ഇവിടെ നിന്നും ഫെറി കടന്നാൽ വലിയ കടമക്കുടിയിലെത്താം. പിഴല യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. ഫെറി കടന്ന് കടമക്കുടിയിലേക്ക്. ഒത്തിരി സിനിമകൾക്ക് ലൊക്കേഷനായ വലിയ കടമക്കുടി. വലിയ കടമക്കുടിയിലെ പ്രധാനപ്പെട്ട പള്ളികളിലൊന്നായ സെൻറ്റ് ജോസഫ് ചർച്ച്. കടമക്കുടി ദ്വീപിലൂടെയുള്ള എൻ്റെ തിരികെയുള്ള യാത്ര. കടമക്കുടി ദ്വീപിൻ്റെ വീഡിയോ ഇതിനു മുമ്പ് ചിത്രീകരിച്ചിട്ടുള്ളതാണ്. അതിൻ്റെ വീഡിയോ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നു. കാണാൻ ആഗ്രഹിക്കുന്നവർ ആ വീഡിയോ കാണുക. പൊക്കാളിപ്പാടങ്ങളുടെയും മത്സ്യകൃഷിയുടെയും നടുവിലൂടെയുള്ള യാത്ര. സൂര്യൻ അസ്തമിച്ചുകൊണ്ടിരിക്കുന്ന സായാഹ്നം. യാത്രകൾ ഇഷ്ടപ്പെടുന്നവർക്ക് പുതിയൊരു യാത്രയുമായി ഞാൻ ഇനിയും വരും. Signing off, Vijesh. കടമക്കുടിയിലെ സായാഹ്ന കാഴ്ചകൾ കാണുവാൻ ഒത്തിരി സഞ്ചാരികളെ ഇവിടെ കാണാമായിരുന്നു. സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇന്നത്തെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുകയാണ്.
ആകാശം മുഴുവനായും സൂര്യൻ്റെ തേജസ്സിൽ മുങ്ങി നിൽക്കുന്നു. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലമർത്തുക, ഓൾ കൂടി അമർത്തി നോട്ടിഫിക്കേഷൻ ഓണാക്കുക.